തൃശൂരിൽ വാഹനാപകടത്തിൽ K S R T C low floor bus Sakthan തമ്പുരാന്റെ പ്രതിമയിലേക്ക് ഇടിച്ചു കയറി. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. വാഹനമിടിച്ച് ശക്തൻ തമ്പുരാന്റെ പ്രതിമ തകർത്ത വിവരങ്ങളുമായി കിരൺകുമാർ ചേരുകയാണ്. കിരൺ, എപ്പോഴായിരുന്നു സംഭവം?
കെ പി, ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഈ അപകടം ആ, ഉണ്ടായത്. തൃശൂർ ആ, നഗരത്തിലുള്ള ശക്തൻ തമ്പുരാന്റെ പ്രതിമയിലേക്ക് കെ എസ് ആർ ടി സിയുടെ ലോ ഫ്ലോർ ആ, വാഹനം ഇടിച്ചു കയറുകയായിരുന്നു. ഈ അപകടത്തിൽ ആ, വാഹനത്തിലുണ്ടായിരുന്ന മൂന്ന് പേർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. തൃശൂർ തന്നെയുള്ളൊരു ആ, സ്വകാര്യ ആശുപത്രിയിലേക്കാണ് ഇവരെ മാറ്റിയിരിക്കുന്നത്. ഒപ്പം ഈ ആ, അപകടത്തിൽ ആ, വലിയ രീതിയിൽ തന്നെ, അതായത് ആ, ശക്തൻ തമ്പുരാന്റെ പ്രതിമ പൂർണ്ണമായി തന്നെ തകർന്നിട്ടുണ്ട്. ഈ ആ, അപകടത്തിൽപ്പെട്ട വാഹനം ഇപ്പോൾ ഇവിടെ നിന്നും മാറ്റുന്നതിന് വേണ്ടിയുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. K P.
Yes, കിരൺകുമാറാണ് വിവരങ്ങൾ നൽകിയത്.